തോമസ് ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ശരിക്കും എന്താണ് ശരിക്കും ഈ ഇടവരമ്പൽ ഗോൾഡിൻ്റെ പ്രത്യേകത?
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, കായ്ച്ചു കിടക്കുന്നുണ്ടോ, കൊല കുത്തി കായ്ക്കും. മൂന്നാം വർഷം ഇതുപോലെ കായ്ക്കും. ഇത് കണ്ടോ, പിന്നെ ഒരു ഞെടുപ്പിൽ തന്നെ 2, 3 ഇത് കണ്ടോ, ഇത് ഒരു ഞെടുപ്പാണ്. ആ ഒരു ഞെടുപ്പിൽ തന്നെ 2-3 കായ ഉണ്ടായിരിക്കും, കട്ട കൊലയായിട്ട് കിട്ടും. പിന്നെ നല്ല കായാണ്, നല്ല വലിപ്പമുള്ള കായാണ്, നല്ല ബ്ലാക്ക് കളറായിരിക്കും കായ്ക്ക്. പത്തിരി ചുവന്നതാണ്, നല്ല ഇതാണ്. നമുക്കൊരു 300 പത്തിരിക്ക് ഒരു കിലോ കിട്ടും വെയിറ്റ്, ഡ്രൈ ആയിട്ട് ഉണങ്ങിയത്.
ഒരു കിലോ കിട്ടും അല്ലേ? ആ,
കായ ഒരു ഉണങ്ങിയത് ഒരു 70 കായ്ക്ക് 1 കിലോ. പച്ചക്കായ ആണെങ്കിൽ ഒരു 50-55 കായ്ക്ക്
കിട്ടും അല്ലേ? എത്ര കാലമായി ശരിക്കും ഇടവരമ്പൽ ഗോൾഡ് എന്നൊരു പേരിൽ ഇത് നമ്മൾ ബ്രാൻഡ് ചെയ്തിട്ട്?
ബ്രാൻഡ് ചെയ്ത്. നമുക്ക് നാഷണൽ അവാർഡ് കിട്ടിയ ഒരു വെറൈറ്റിയാണിത്.
National award.
National award, അതായത് നാഷണൽ ഇന്നോവേഷൻ ഫൗണ്ടേഷൻ്റെ അവാർഡ് കിട്ടിയതാണ്, ദേശീയ അവാർഡാണ്.
ആ ആ ആ ഏത് വർഷം കിട്ടിയത്?
നമുക്ക് 2019 18 19 കിട്ടിയതാണ്.
18-19 കിട്ടി. ആ,
അത് തരിക രാഷ്ട്രപതി ആണ് നമുക്ക് ഒരു അവാർഡ് തരിക, രാഷ്ട്രപതിയാണ് തരിക.
അതെ അല്ലേ? ആ ഹാ ഹാ
ഇത് പിന്നെ ദേശീയ തലത്തിൽ സയൻസ് ആൻഡ് ടെക്നോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലാണ് ഇത്, നാഷണൽ ഇന്നോവേഷൻ ഫൗണ്ടേഷൻ.
ആ
അവർ സാധാരണ ജനങ്ങളെ, സാധാരണക്കാരുടെ കണ്ടുപിടുത്തങ്ങൾക്കുള്ള കൊടുക്കുന്ന അവാർഡാണ് നമുക്ക് കിട്ടിയത്. അത് 2019 അവാർഡ് കിട്ടിയത്. അതിനു മുമ്പ് തന്നെ ഇത് നമ്മളത് ശരിക്കത് നോക്കി, അതിൻ്റെ ഒരു അവാർഡിൻ്റെ പ്രോസസ്സ് തന്നെ ഒരു 3 കൊല്ലമാണ്. അവർ വന്ന് നോക്കി ഒരു 3 കൊല്ലത്തെ പ്രോസസ്സിനോട് നടത്തിയിട്ടാണ് നമുക്ക് അവാർഡ് തരുന്നത്.
3 കൊല്ലമുണ്ട്.
അല്ലാതെ ചുമ്മാ നമ്മളൊരു ജാതി കാണിച്ചിട്ട് ഇത്രയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ അവരംഗീകരിക്കില്ല. അത് പ്രൂവ് ചെയ്യാൻ നമുക്ക് കഴിയണം.
അംഗീകരിക്കത്തില്ല. ഉവ്വ് ഉവ്വ്.
അപ്പോൾ ഏറ്റവും അവസാന വർഷം ഇവർ ഇതിൻ്റെ സാമ്പിൾ കളക്ട് ചെയ്യും, ഇൻ്റർവ്യൂ ചെയ്തിട്ട് സാമ്പിൾ കളക്ട് ചെയ്ത് അത് നമ്മുടെ കോഴിക്കോടുള്ള സ്പൈസസ് ബോർഡിൻ്റെ റിസർച്ച് സെൻ്റർ ഉണ്ട്, അവിടെ കൊടുത്ത് ഇത് ലാബ് ടെസ്റ്റ് നടത്തും.
ആ
ബയോ കെമിക്കൽ ടെസ്റ്റ് നടത്തിയിട്ട് അവർ റിപ്പോർട്ട് കൊടുക്കും, ഇന്നോവേഷൻ ഫൗണ്ടേഷൻ റിപ്പോർട്ട് കൊടുക്കും. അവർ റിപ്പോർട്ട് കൊടുക്കുമ്പോഴാണ് നമുക്ക് അവാർഡിനായിട്ട് അവർ പരിഗണിക്കുക. നമ്മളിതിന് ജൈവവളവും കൊടുക്കാം. ജൈവവളമാണ് ജാതിക്ക് ഏറ്റവും കൂടുതൽ അനിവാര്യമായിട്ടുള്ളത്. പിന്നെ മേൽവളമായിട്ട് രാസവളവും കൊടുക്കാം, അതിലും കുഴപ്പമില്ല.
ആ, മൂന്നാം വർഷം കായ്ക്കും.
മൂന്നാം വർഷം കഴിയും.
മൂന്നാം വർഷം കായ്ക്കും അല്ലേ?
പിന്നെ നല്ല വളർച്ചയാണ്, നല്ല പ്രതിരോധ ശേഷിയാണ്.
ആ ആ
അപ്പോൾ ഇത് കണ്ടോ, ഇതൊന്ന് സൂം ചെയ്ത് നോക്കി കണ്ടോ.
ഉവ്വ് ഉവ്വ്. ആ ഹാ ഹാ
അപ്പോൾ ഇതാണ് നന്നായിട്ട് കൊല കുത്തി കായ്ക്കും.
ആ, ഇപ്പം നിലവിൽ ഇതിൻ്റെ തയ്യ് വിൽക്കുന്നുണ്ടല്ലേ?
തൈകളുണ്ട്, തൈകളുണ്ട്, ഉണ്ട്.
ഇപ്പം എന്ത് റേറ്റിനാണ് കൊടുക്കുന്നുണ്ട് നമ്മൾ?
നമ്മൾ 800 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
800 രൂപയ്ക്ക് കൊടുക്കുന്നു അല്ലേ? ആ, അതുകൂടാതെ വേറെ മറ്റെന്തെല്ലാം ഉണ്ട് നമ്മുടെ ഇട?
പിന്നെ നമുക്ക് വിവിധ തരം കുരുമുളകുണ്ട്, തൈ കൊടുക്കാനുണ്ട്.
ആ ആ
കൈരളിയുണ്ട്, 500 വണ്ണുണ്ട്, 5 ഉണ്ട്, അങ്ങനെ കുരുമുളക് തൈകളുണ്ട്. അത് പിന്നെ കുറ്റി കുരുമുളക്, മറ്റേ ബ്രസീലിയൻ ചിപ്പിലയിൽ ഗ്രാഫ്റ്റ് ചെയ്ത കുറ്റി കുരുമുളക് അത് കൊടുക്കുന്നുണ്ട്. കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ടല്ലേ? പാരമ്പര്യമായിട്ട് കിട്ടിയതാണോ ശരിക്കും ജാതിയിൽ നിന്നുള്ള അറിവും കാര്യങ്ങളും എല്ലാം പാരമ്പര്യമായി കിട്ടിയതാണല്ലേ?
അതെ അതെ അതെ, കൃഷി പാരമ്പര്യമായിട്ട് കിട്ടിയതാണ്, പാരമ്പര്യമായിട്ട് കിട്ടിയത്.
നിരവധിയായിട്ട് ഈ ജാതിയുടെ വീഡിയോകളും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പലപ്പോഴും ഒരു സംശയമുണ്ട്, ശരിക്കും ഇതിന് എന്ത് തരത്തിലുള്ള കാലാവസ്ഥ ആവശ്യം ഉള്ളത്? തണുപ്പാണോ അതോ ചൂടാണോ ആവശ്യം?
തണുപ്പുള്ള കാലാവസ്ഥയാണ് നല്ലത്.
നല്ലത്.
നല്ലത് തണുപ്പുള്ള കാലാവസ്ഥയിൽ നമുക്ക് കായ കുറേ കൂടി വലുതായിരിക്കും.
ആ ആ
പിന്നെ അതിന് ജാതി എപ്പോഴും ധാരാളം വെള്ളം സ്വീകരിക്കുന്ന ഒരു സസ്യമാണ്, ധാരാളം വെള്ളം. അപ്പോൾ തണുപ്പുള്ളിടത്ത് അങ്ങനെ വാട്ടം ഉണ്ടാകുന്നില്ലല്ലോ, വാട്ടം ഉണ്ടാകത്തില്ല. ഇപ്പോഴാണെങ്കിൽ ഇതിപ്പം തണുപ്പുള്ളിടത്താണെങ്കിൽ ജലസേചനം ചെയ്ത് കൊടുത്താൽ ഇത് കുറച്ചും കൂടെ കായ്ക്കും എല്ലാം ഇലയ്ക്കും എല്ലാം കൂടുതൽ ഗ്രോത്ത് കിട്ടും. അപ്പോൾ തണുപ്പുള്ള കാലാവസ്ഥയാണ് നല്ലത്, ഏറ്റവും നല്ലത്.
ഏറ്റവും നല്ല അല്ലേ?
അതുകൊണ്ടാണ് നാട്ടിലെ ഇപ്പം ലോ റേഞ്ചിൽ കിട്ടുന്ന കൂടുതൽ വലിപ്പം ഹൈ റേഞ്ചിൽ കിട്ടും, കായ്ക്ക് കിട്ടും.
ഹൈ റേഞ്ചിൽ കിട്ടുന്നത്.
അപ്പോൾ ഇവിടെ കിട്ടുന്ന ഒരു വലിപ്പം നമുക്ക് ലോ റേഞ്ചിൽ കിട്ടില്ല.
ഉവ്വ്.
അതിൻ്റെ കാരണം കാലാവസ്ഥ മാത്രമാണ്, അല്ല വേറൊന്നുമല്ല.
കിട്ടത്തില്ല.
അവിടെ ചൂട് കൂടുതലാണ്, ഇവിടെ ചൂട് കുറവാണ്. ഇതുപോലെ പൂക്കൾ സെറ്റാകാനും ഒക്കെ തണുത്ത കാലാവസ്ഥയാണ്.
ആ.
ഇതാണ് ഓർഡിനറി കായ, സാധാ കായ. ഇതാണ് നമ്മുടെ ഇടവരമ്പ ഗോൾഡ് വെറൈറ്റി കായ.
ഇടവരമ്പ് ഗോൾഡ്.
നല്ല ബിഗ് സൈസാണ്, കാണാൻ നല്ല ഓളമാണ്. നമ്മൾ കായ കൊണ്ട് ഇത് തന്നെ സെലക്ട് ചെയ്ത് വെക്കുവാണെങ്കിൽ മറ്റേ കായേക്കാളും നമുക്ക് 10-30 രൂപ കൂടുതൽ തരും.
ഉവ്വ് ഉവ്വ്.